ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ വീഡിയോയിൽ വരുന്നത്. പിന്നെ ഇന്നിപ്പോൾ വീഡിയോയിൽ വന്നത് എന്താ വെച്ചാൽ ഒരു കമൻറ്റ് കണ്ടു. നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നിട്ടും ഒരു കമൻറ്റ് കണ്ടു. ഇതെന്ന് പറഞ്ഞാൽ ഒരു വർക്കാണ്, ചാനലാണ്. ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ചാനൽ തുടങ്ങുക, വീഡിയോ കാര്യങ്ങൾ ഇടുക എന്ന് പറഞ്ഞാൽ അത് ഈസിയാണെന്ന് ഒരിക്കലും ആരും വിചാരിക്കണ്ട. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ അതിലേക്ക് വരണമെങ്കിൽ അതിൻ്റെ എല്ലാ നിയമങ്ങളും കാര്യങ്ങളും ഒരുപാടുണ്ട്. പിന്നെ അതിൻ്റെ എല്ലാ ഒരു വിധമുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരിക്കണം വീഡിയോ ഇടാനും ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ തുടങ്ങുന്നത്. അതിനെക്കുറിച്ച് ഫുള്ളറിയണം, എന്നിട്ട് തന്നെ വേണം തുടങ്ങി വെക്കാൻ. പറയാൻ കാരണം വെച്ചാൽ ഒരു നേരം പോക്കിന് തുടങ്ങിയിട്ട് ഇതാക്കുന്ന ഒരു കാര്യമല്ല അത്. ചിലരൊക്കെ അങ്ങനെ തുടങ്ങി വെക്കുന്നുണ്ട്, വെറുതെ ഞാനൊന്ന് തുടങ്ങിയിടാ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ഞാൻ അങ്ങനെ തുടങ്ങിയ ആളല്ല കേട്ടോ. ഞാൻ എനിക്ക് ജീവിക്കാൻ വേണ്ടി ഒരു ഏണിങ്സിന് വേണ്ടി തന്നെ തുടങ്ങി വെച്ചതാണ് ചാനൽ എന്ന് പറഞ്ഞാൽ. കുറേ മുന്നേ തുടങ്ങേണ്ടതായിരുന്നു, പക്ഷേ നമ്മൾ മടിച്ച് മടിച്ച് നിന്ന് അങ്ങനെ പിന്നെ തുടങ്ങിയില്ല. അതായത് ഒരു കൊറോണ സമയത്ത് ഞാൻ തുടങ്ങേണ്ടതായിരുന്നു. അന്ന് എനിക്ക് നല്ലൊരു ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെറിയ സാധാരണ ഒരു സെറ്റൊക്കെ ആയിരുന്നു എൻ്റെ കയ്യിൽ. പിന്നെ എനിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു, അതിലെൻ്റെ ആ സെറ്റൊക്കെ കംപ്ലൈൻ്റായി ഇതായി. പിന്നെ രണ്ട് വർഷത്തോളം എനിക്ക് നല്ലൊരു ഫോണൊന്നും ഇല്ലാതായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. അപ്പോൾ അന്ന് ഇതിനെക്കുറിച്ച് അത്ര അറിയത്തുമില്ല. പിന്നെ ചില വീഡിയോസിലൊക്കെ ഞാൻ വേറെ സുഹൃത്തുക്കളൊക്കെ നമ്മൾ പരിചയമുള്ളവരൊക്കെ ഫോണിൽ ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട് ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ചും ചാനലിനെ പറ്റിയിട്ടും ഒക്കെ. പക്ഷെ അപ്പോഴും ഞാൻ അതിലേക്ക് തിരിഞ്ഞില്ല. വീണ്ടും തുടങ്ങി വെച്ച് എന്നിട്ട് വീഡിയോസ് ഇട്ട് തന്നെ കുറേ കഴിഞ്ഞിട്ടാണ്. എന്നാൽ കുറച്ച് വീഡിയോസുകളൊക്കെ ഇട്ട് പിന്നെ അത് സ്റ്റോപ്പാക്കി. പിന്നെ ചായക്കട മേലേക്ക് തിരിഞ്ഞു. ചാനലൊന്നും ചാനലിനെ കുറിച്ച് പിന്നെ പഠിച്ചു, അറിഞ്ഞു. പെട്ടെന്നൊന്നും ആവൂല, ഒന്ന് രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ സംഭവം നമുക്കിത് യൂസ്ഫുൾ ആവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ ഞാൻ ചായക്കട മുകൾക്ക് തിരിഞ്ഞു എന്നതാണ് സത്യം. അപ്പോൾ ചായക്കടയും ചാനലും ഒരുപോലെ ഇങ്ങനെ കൊണ്ടുപോയി. സമയമില്ലാതിരുന്നിട്ടും ഒരു ഹോട്ടൽ കൊണ്ടുനടക്കുക എന്ന് പറഞ്ഞാൽ കൊണ്ടു നടക്കുന്നവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ റിസ്ക് എന്താണെന്ന്. വീട്ടിലെ ജോലികൾ തന്നെ നമുക്ക് ഭാരമാണെന്ന് പറയുന്ന സ്ത്രീകളാണ് ഏറെ. അപ്പോൾ വീട്ടിലത്തെ ജോലിയും ഉമ്മാൻ്റെ അസുഖവും എല്ലാം കൂടി കൊണ്ടു നടക്കുന്ന ഒരു റിസ്ക് എന്താണെന്ന് ആലോചിക്കണം. ചെറിയ കുട്ടികളും പിന്നെ നമ്മളെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും എല്ലാം.
പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എന്താ ഇതിന് പണിയൊന്നുമില്ലല്ലോ, ഒരു വീഡിയോ എടുക്കുക അങ്ങ് ഇടുക, അങ്ങനെയല്ല കേട്ടോ. വീഡിയോ എടുക്കണം, അത് കുറച്ച് ആളുകളെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതാണ്, അവരെ കാണേണ്ടതാണ്, പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനൊരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ചാനലെന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ വേറെ ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം ഒരുപാട്. അപ്പോൾ ഞാൻ മാസങ്ങൾ, ഒരു മാസത്തിന് ശേഷം ആണ് ഞാൻ ലൈവ് വന്നത്. അതോ ഇവിടെ മഴ ആയതുകൊണ്ട് റേഞ്ചില്ല. വേനലൊക്കെ ഞാൻ ലൈവ് വരാറുണ്ടായിരുന്നു. നമ്മളെ മാനസികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെയൊക്കെ ഇടയിലാണ് ഞാൻ ലൈവ് വന്നിരുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ കുറച്ച് ദിവസം ഒക്കെ സ്റ്റോപ്പായത് എൻ്റെ ഉമ്മാനെ നിങ്ങൾക്ക് ചാനലിൽ കൂടെ ഒക്കെ പരിചയമുള്ളതാണ് കുറേ സബ്സ്ക്രൈബേഴ്സിന്. എൻ്റെ ഉമ്മ മരണപ്പെട്ടു. അതുപോലെ ഞാൻ യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ പോലും ഇട്ടിട്ടില്ല, പോസ്റ്റ് ഇട്ടിട്ടില്ല, കമ്മ്യൂണിറ്റി പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. എന്നെ അറിയുന്ന യൂട്യൂബേഴ്സ് ഗ്രൂപ്പിലുള്ളവർക്കറിയാം, അത്രയേ ഉള്ളൂ. വ്ളോഗർമാർക്കറിയാം വിഷയം. ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മളെ സലു കിച്ചൻ, സിലു, അതേപോലെ മനാഫ്ക, മാനിക്ക, കുറേ സെലിബ്രിറ്റികൾ, ഭാസി, അങ്ങനെ കുറേ സെലിബ്രിറ്റിയുള്ള ഗ്രൂപ്പാണ്. വലിയൊരു ഗ്രൂപ്പ് തന്നെയാണ്, ആയിരം പേരോളമുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ അവർക്കൊക്കെ അറിയാം. അതിൻ്റെ പുറത്തൊക്കെ ഞാൻ പറയാൻ നിന്നിട്ടില്ല. പിന്നെ അറിയുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിച്ചു എന്താ വീഡിയോ ഇടാത്തത്, എന്താ ലൈവ് വരാത്തത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം മിനിയാന്ന് രാത്രി ഇവിടെ റേഞ്ചില്ല, നമ്മൾ ചാനലിൻ്റെ വാച്ചർ കുറഞ്ഞിരിക്കുക, അപ്പോൾ നാലായിരത്തിൻ്റെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ മോണിറ്റേഷൻ ആ മോണിറ്റേഷൻ ആയൊരു ചാനലാണ്, അപ്പോൾ അത് കട്ടായി പോകും. ഒരു മാസം വീഡിയോ ഇടാതിരുന്ന വാച്ചവർ കുറയും ചെയ്യും. അത്രയും വാച്ചവർ ഇതായിട്ടുള്ള നല്ലോണം വ്യൂസുള്ള ചാനലല്ലല്ലോ, നമ്മളൊരു കുഞ്ഞു ചാനലല്ലേ. നമുക്ക് പുറത്ത് പോയിട്ട് വീഡിയോസ് ഇടാനും കാര്യങ്ങൾക്കൊക്കെ വല്ലാണ്ടങ്ങ് പോകാനും പറ്റില്ല മക്കളായിട്ട്. അപ്പോൾ നമുക്കറിയാവുന്ന ഇതൊക്കെ കുക്കിംഗ് വ്ളോഗ് ചെയ്യാനും പരിമിതികളുണ്ട്, ബുദ്ധിമുട്ടായി അതായത് സാഹചര്യമാണ് ഞാൻ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് വെറൈറ്റീസ് അല്ല, നമുക്കറിയാവുന്ന ടിപ്സൊക്കെ വെച്ചിട്ടുള്ള കുക്കിങ്സ് ചാ വീഡിയോസൊക്കെ ഇടാൻ അതൊന്നും ആർക്കും താല്പര്യമില്ല, അത് വേറെ കാര്യം. അപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങി ഇതായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ പറയൂ അതത് ഞാൻ രാത്രി എൻ്റെ മോന് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് നേരത്തിന് ഫുഡ് കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാനും ഇങ്ങനെ സാഡായിരിക്കുകയല്ലേ. എനിക്കും ഉള്ളത് നേരത്തിന് വെക്കാനും കഴിക്കാനൊന്നും തോന്നില്ല. ഞാൻ ഉമ്മ മരണപ്പെട്ട് അങ്ങനെ വന്ന് ഇതിനുള്ളിൽ വന്ന് കയറിയതാണ്. ഒരു കടയിലേക്ക് പോലും ഞാൻ ഇറങ്ങാറില്ല. അപ്പോൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ ജീവിതം, മക്കളും ഞാനും മക്കളും. ഒരു അയൽപക്കത്തുള്ളൊരു സംസാരം അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് പോക്ക് പോലും ഇല്ല ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലുള്ളൊരു വീടാണ് നമ്മൾ താമസിക്കുന്നത് തന്നെ. നമ്മൾ നേരം പുലർച്ചയ്ക്ക് ഇറങ്ങിപ്പോവും, രാത്രി കയറി വരും. അങ്ങനെയല്ലായിരുന്നു ജീവിതം, ഹോട്ടൽ ജീവിതം അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മിനിയാന്ന് രാത്രി ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രാത്രി പന്ത്രണ്ട് മണി ടൈമിൽ. അപ്പോൾ നല്ല റേഞ്ച്, മോൻ ഉറങ്ങാത്തതുകൊണ്ട് ഞാനും മോനും ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനിങ്ങനെ ഓണാക്കിയതാണ് ലൈവ്. അപ്പോൾ ആ ലൈവ് അപ്പം ലൈവിൽ വന്ന ആളല്ല, പിന്നെ ലൈവ് കണ്ടൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരു കമൻറ്റ്, എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റുകൾ കിടക്കുന്നത് കാണാം. ഞാനതെടുത്തിട്ട് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിനക്കെങ്ങനെ ലൈവ് ഇടാൻ തോന്നി ഉമ്മ മരിച്ചിട്ട്? അപ്പോൾ ജീവിച്ച് ഇരിക്കുന്നവർക്ക് ആഹാരം കൊടുക്കണ്ടേ? നമ്മളാരെങ്കിലും നമ്മളെ നമ്മളെ ആക്റ്റീവ് ഇതായി നിന്നാലല്ലേ ഹെൽപ്പ് ചെയ്യുക ആരെങ്കിലും. ചാനൽ മുന്നോട്ട് പോകണ്ടേ, സബ് മുന്നോട്ട് പോകണം, വ്യൂസ് മുന്നോട്ട് പോകണം. ഇതൊരു വർക്ക് തന്നെയാണ്. അതായത് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു വീട്ടമ്മക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. കുഞ്ഞുങ്ങളെ വേറെ ആരും നോക്കല്ല, നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ എനിക്ക് ഷോപ്പിലൊന്നും പോയി നിൽക്കാനുള്ള ആരോഗ്യസ്ഥിതിയും ഇല്ല. എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്, ഒരു തരം ചുമയുണ്ട് എനിക്ക്. കൂടുതൽ അങ്ങനെ പൊടി ഇതൊന്നും പറ്റില്ല, കാലും വയ്യാത്തതാണ്, കൂടുതൽ സ്ട്രെയിൻ ചെയ്യാൻ പറ്റാ പറ്റില്ല. നമുക്ക് ചെറുതായിട്ട് വീട്ടിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന വർക്കുകളെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല സോപ്പുണ്ടാക്കുക, അച്ചാറുണ്ടാക്കുക, അതെങ്ങനെയെങ്കിലും കുടുംബശ്രീ വഴിയോ അങ്ങനെ സെയിൽ ചെയ്യുക, അങ്ങനത്തെ എന്തെങ്കിലും വർക്ക് എനിക്ക് പറ്റുള്ളൂ. ഹോട്ടലിൽ ഇങ്ങനെ നോക്കി അത് ഞാൻ ക്യാഷും ചായയുടെ മാത്രമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എടുത്ത കടയാണെങ്കിലോ വലിയ കച്ചവടം ഉള്ളേരിയ ഗ്രാമത്തിലുള്ള ചെറിയ കട ഷോപ്പല്ലേ എടുത്ത്. അപ്പോൾ അവിടെ തന്നെ ഞാൻ ജോലി എടുത്തിട്ട് എനിക്ക് വയ്യാണ്ടായിക്കണു, കാല് വയ്യ, സ്റ്റെപ്പ് ഇറങ്ങാനോ കയറാനോ കൂടുതൽ നേരം നിൽക്കാനോ നടക്കാനോ കഴിയാത്ത സ്ഥിതിയാണ്. എനിക്ക് കാല് വയ്യാത്തതാണ്. നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റുന്ന ഒരു ജോലിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് അയാളെ കമൻറ്റിനെ കുറിച്ചാണ് പറഞ്ഞു തന്നത്, നിനക്കെങ്ങനെ ലൈവ് ഇടാൻ തോന്നി എന്ന്. അപ്പോൾ ഇതൊരു ജോലിയാണ് മോളെ. ഹുസ്ന എന്നാണ് ശരിക്കും I D ഞാൻ നോക്കിയപ്പോൾ കാണുന്നത്. മൊയ്തീൻ എന്തോ ആണ് കമൻറ്റിൽ കാണുന്നത്. അപ്പോൾ ഹുസ്ന എന്ന് തോന്നുന്നു. നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇങ്ങനത്തെ കമൻ്റ് ഇടുമ്പോൾ നിങ്ങളും കൂടെ ഒന്ന് മനസ്സിലാക്കുക.
അവരുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ കമൻറ്റ് ഇടാൻ. നമ്മളെ അവസ്ഥ എന്താ, നമ്മൾ കഴിച്ചോ കഴിച്ചില്ലേ, എന്തോ എങ്ങനെ ജീവിക്കുന്നത്, എത്രയും ഏജിൻ്റെ ഇടയിൽ നമുക്ക് സന്തോഷമായിട്ടുള്ളൊരു ജീവിതം എനിക്കുണ്ടായിട്ടില്ല. കുറേ ജോലി ചെയ്യും, കുറേ അധ്വാനിക്കും, ആരോഗ്യ പ്രശ്നങ്ങൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമായിരുന്നു നമ്മളെ ജീവിതം. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എന്താണെന്നൊന്നും എനിക്കറിയാൻ വയ്യ. അപ്പോൾ പൊന്നാര മക്കളെ, നിങ്ങളൊക്കെ കമൻറ്റ് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. വെച്ചാൽ നമ്മൾ ഹേർട്ട് ചെയ്യുന്ന കമൻറ്റുകൾ ഇടല്ലേ ഈ അവസ്ഥയിൽ. അതൊരു ചാനലാണ്, അതിന് വ്യൂസ് കുറയും, വാച്ചവർ കുറയും, അത് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ പാട്ടും പാട്ടും പാടിയിട്ടൊന്നുള്ള വീഡിയോസൊന്നും ഇട്ടിട്ട് നമ്മൾ വന്നിട്ടില്ലല്ലോ. നമ്മൾ നമ്മളെ മര്യാദക്കനുസരിച്ചുള്ള വീഡിയോസ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്യുള്ളൂ, ഇനി ചെയ്യത്തുള്ളൂ. ഒന്ന് മനസ്സിലാക്കുക ദയവ് ചെയ്തിട്ട് പ്ലീസ്. സഹായിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനത്തെ കമൻറ്റുകൾ ഇട്ടിട്ട് വരില്ല. എനിക്ക് വേണമെങ്കിൽ അത് ഡിലീറ്റ് ആക്കാമായിരുന്നു, ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ കുറ്റപ്പെടുത്തല്ല, നിങ്ങളൊരു അറിവ് എന്ന പോലെ അങ്ങനെ പറഞ്ഞതാണ്. ഓക്കെ, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഒന്ന് മനസ്സിലാക്കിയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് നിങ്ങളുടെ അടുത്ത് ദേഷ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര ഏജ് ആണോ എന്താണെന്നൊന്നും അറിയില്ല. ചാനലിൻ്റെ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്, പന്ത്രണ്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് സഹായിച്ചിട്ടില്ലെങ്കിലും നമ്മൾ വിഷമിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.